വള്ളിക്കാവ് ശ്രീനാരായണ സേവാ സമിതിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം നടന്നു. സത്സംഗവും ഇതിന്റെ ഭാഗമായി നടത്തി.
വള്ളിക്കാവ് ശ്രീനാരായണ സേവാ സമിതിയുടെ സുവർണ ജൂബിലി സമാപന സമ്മേളനം നടത്തി. ഇതോടനുബന്ധിച്ച് സത്സംഗവും നടന്നു. ശിവഗിരി മഠം ഓഫ് നോർത്ത് അമേരിക്കയുടെ സ്ഥാപക ആചാര്യൻ സ്വാമി ഗുരുപ്രസാദ് ഉദ്ഘാടനവും അനുഗ്രഹ പ്രഭാഷണവും നിർവഹിച്ചു.
ഗുരുദേവന് ശിവകുടുംബവുമായിട്ട് വലിയ ബന്ധം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ശിവകുടുംബവുമായിട്ട് ഏറ്റവും കൂടുതൽ ഗുരുദേവന് ബന്ധമുള്ളതിന്റെ നിദർശനമാണ് ഗുരുവിന്റെ പ്രതിഷ്ഠകളും രചനകളിലുമൊക്കെ ഏറ്റവും ശൈവസംബന്ധിയായിട്ടുള്ള കൃതികൾ. അപ്പൊ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് വിഷ്ണു അഷ്ടകവും ശ്രീകൃഷ്ണ സ്തുതിയും, ഇവിടെ വാരണപ്പുഴയിൽ പഠി- താമസിക്കുന്ന കാലഘട്ടത്തിൽ രചിച്ച ശ്രീകൃഷ്ണ സ്തുതിയും ഒക്കെ നമുക്ക് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത് കാണുവാൻ സാധിക്കുമെങ്കിൽ തന്നെയും കൂടുതൽ ശിവകുടുംബവുമായിട്ട് ബന്ധപ്പെട്ട രചനകളാണ് എന്നും നമുക്ക് കാണുവാൻ സാധിക്കും.
വള്ളിക്കാവ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. സേവാസമിതി പ്രസിഡന്റ് സുഗതരാജൻ ടി സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് പി എം മധു ആദ്യകാല പ്രവർത്തകരെ ആദരിച്ചു. വി കെ ബിജു വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും അനുമോദനവും നിർവഹിച്ചു. ചികിത്സാ ധനസഹായ വിതരണം ജി പത്മകുമാർ നിർവഹിച്ചു. T P Raveendran, P K Prakash, Ashokan Kalathil, T V Santhosh, Devakumar, Shobha, Sarala Rajasenan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.